നമസ്കാരം ശ്രീജിത്ത് പണിക്കർ.
നമസ്കാരം.
നമ്മുടെ തൊട്ടയൽ രാജ്യത്ത് നിന്ന് ഏതാനും ദിവസങ്ങളായി വരുന്ന വാർത്തകൾ ഒട്ടും സന്തോഷകരമല്ല. വളരെയധികം ദുഃഖവും ആശങ്കയും ഉളവാക്കുന്ന വാർത്തകളാണ് അവിടുന്ന് വരുന്നത്. ബംഗ്ലാദേശിലെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അവിടെ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് വരുന്നൊരു വാർത്ത, ഇസ്കോൺ എന്ന ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെ, ഒരു ആത്മീയ പ്രസ്ഥാനമാണ്, അതിനെ നിരോധിക്കണം, അതൊരു തീവ്രവാദ സംഘടനയാണ്, അതിനെ നിരോധിക്കണം എന്നാണ് ബംഗ്ലാദേശ് സർക്കാർ നിലപാടെടുത്തിരിക്കുന്നത്. ഒപ്പം അതിൻ്റെ അതിലെ ഒരു സന്യാസി, അദ്ദേഹം ബ്രഹ്മചാരി ചിന്മയ് കൃഷ്ണ, ചിന്മോയ് കൃഷ്ണ അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിലധികമായിട്ട് തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ്. എന്താണ് ബംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ആം, പ്രശാന്ത് ജി, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ആ, ഇസ്കോൺ മൂവ്മെൻറ്റ് പൊതുവെ ആ, ബംഗ്ലാദേശിൽ വലിയ രീതിയിലത്തേക്കുള്ള അക്രമത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിനെ നമ്മളിങ്ങനെ ഐസൊലേഷനിൽ കാണുന്നതിലും കാര്യമില്ല. കാരണം അത് അവിടെയുള്ള ഹിന്ദു വിഭാഗം, അതിനെ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള മതപരമായിട്ടുള്ള മൈനോറിറ്റീസ്, അവർ കാലാകാലങ്ങളായിട്ട് ബംഗ്ലാദേശിൽ നേരിടുന്ന വലിയ രീതിയിലുള്ള ഒരു പെർസിക്യൂഷൻ്റെ ഒരു തുടർച്ച എന്ന രീതിയിൽ മാത്രമേ ഈ ഒരു ഇൻസിഡൻറ്റിനെ കാണാൻ കഴിയുകയുള്ളൂ. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇസ്കോൺ ഇന്ത്യയിലെന്നല്ല ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നതാണ്. ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയെല്ലാം വളരെ സമാധാനപരമായിട്ട് ഭക്തി പ്രസ്ഥാനം എന്ന രീതിയിലത്തേക്ക് പോകുന്നു. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലത്തേക്കുള്ള സോഷ്യൽ ആക്ടിവിറ്റീസ് അവർ ചെയ്യുന്നു. അങ്ങനെ ഒരു കൃഷ്ണ അവേക്കനിങ് എന്നൊക്കെയുള്ള രീതിയിലത്തേക്കുള്ള പൂർണ്ണമായും റിലീജിയസ് ആയിട്ട് ഏതൊക്കെ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നു അവരുടെ എല്ലാം തന്നെ നിയമങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്, ഒരു ഹിന്ദു സംഘടനയാണ് ഇസ്കോൺ.
അതെ
അപ്പോൾ അതിന് ഏതെങ്കിലും രീതിയിലുള്ള തീവ്രവാദ സ്വഭാവമൊന്നും തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു തീവ്രവാദ സ്വഭാവം അവരിൽ ആരോപിക്കപ്പെടുന്നു, അവരിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ ആക്രമിക്കപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മതപരമായിട്ടുള്ള ഒരു ഇൻടോളറൻസ് അവരുടെ നാട്ടിലുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ചിന്മോയ് കൃഷ്ണദാസും ഇങ്ങനെ ആക്രമണ ആക്രമണത്തിന് വിധേയനാകുന്നത്. തന്നെയുമല്ല, അതിന് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ഒരു റിപ്രീവ് നിയമത്തിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിനൊരു ആശ്വാസം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗമാണെങ്കിലും പോലീസിൻ്റെ ഭാഗമാണെങ്കിലും അവിടെയുള്ള നിയമ സംവിധാനത്തിൻ്റെ മൊത്തത്തിലുള്ള ഭാഗത്തു നിന്നാണെങ്കിലും അദ്ദേഹത്തിന് നീതി കിട്ടാനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നില്ല എന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്. അത് സാധാരണ രീതിയിലുള്ള ഒരു പെർസെക്യൂഷൻ എന്നതിനപ്പുറത്തേക്ക് ഒരുപക്ഷെ എസ്കലേറ്റ് ചെയ്തിട്ട് നമ്മുടെ രാജ്യം തന്നെ അതിനെ ഏറ്റെടുക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു വിഷയം പോലും വന്നിട്ടുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശൊക്കെ പറയുന്നത് ഇന്ത്യക്ക് എന്താണ് ഈ വിഷയത്തിൽ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് എങ്കിൽ പോലും നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഇതേപോലെ ഇസ്കോണിൻ്റെ ആരാധനാ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഹിന്ദു ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കപ്പെട്ടിരുന്ന സമയത്ത് അതിനോടൊപ്പം ഇന്ത്യൻ കൾച്ചറൽ സെന്ററും ആക്രമിക്കപ്പെട്ടതാണ്.
അപ്പോൾ ഇന്ത്യൻ കൾച്ചറൽ സെൻറ്റർ എന്ന് പറയുമ്പോൾ അത് ഹിന്ദു മതത്തിൻ്റേതായിട്ടുള്ള ഒരു സ്ഥാപനമല്ല. അപ്പോൾ അവിടെ ഉണ്ടാകുന്നത് മൈനോറിറ്റീസിനെയും മൈനോറിറ്റീസിനെ സംരക്ഷിക്കുന്ന രാജ്യങ്ങൾക്കുമെതിരെയുള്ള പൊതുവായിട്ടുള്ള ഒരു വികാരം, ഇന്ത്യക്കെതിരായിട്ടുള്ള വികാരം, ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള വികാരം, മൈനോറിറ്റീസിനെതിരായിട്ടുള്ള ഒരു വികാരം എന്ന രീതിയിൽ കൂടി നമ്മളതിനെ കാണേണ്ടതാണ്. എങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു റിലീജിയസ് ഗ്രാവിറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ എന്തായാലും ഇവർ ഈ ബംഗ്ലാദേശ് സർക്കാർ ഇപ്പം ഇന്ന് ഇന്നലെയും മെനങ്ങാന്നുമായി നടന്ന സംഭവങ്ങൾ, അവിടെ നടന്ന സംഭവങ്ങൾ ഞാൻ ചെറുതായിട്ടൊന്ന് വിവരിക്കാം അങ്ങയുടെ ശ്രദ്ധയിലേക്ക്. ഈ അവിടെ ഈ ഇദ്ദേഹത്തെ ചിന്മോയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് ജനങ്ങൾ വലിയ തടസ്സം സൃഷ്ടിച്ചു. അദ്ദേഹം മറ്റൊന്നും അല്ല സർക്കാരിനോട് ആവശ്യപ്പെട്ടത്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് സമാധാനമായി ഈ നാട്ടിൽ ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാകണം. മറ്റൊന്നും അവരാവശ്യപ്പെടുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കപ്പെടണം. ഞങ്ങൾ ബംഗ്ലാദേശിൻ്റെ പരമാധികാരത്തെ അംഗീകരിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി ജീവിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അത് അവിടുത്തെ ഭരണകൂടം, ഇപ്പോഴത്തെ ഈ അട്ടിമറിയിലൂടെ സൃഷ്ടിക്കപ്പെട്ട ഭരണകൂടം അത് ചെവിക്കൊള്ളുന്നില്ല. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ ഇദ്ദേഹം രണ്ട് ദിവസമായിട്ട് കസ്റ്റഡിയിലാണ്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്കാർക്കും വ്യക്തമല്ല. അവിടെയുള്ളവർക്കും അറിയില്ല, പുറം ലോകത്തിനും അറിയില്ല. അവിടെ ഈ ഈ സംഘർഷത്തിനിടയ്ക്ക് ആ കോടതിയിലെ ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർ തലയ്ക്ക് പരിക്കേറ്റ് അദ്ദേഹം മരിച്ചു. ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. അപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത് ഈ ഇസ്കോൺ ഒരു തീവ്രവാദ സംഘടനയാണ്, ഇതിനെ നിരോധിക്കണം എന്നാണ്. ബംഗ്ലാദേശ് സർക്കാർ ഈ അട്ടിമറിയിലൂടെ, പട്ടാള അട്ടിമറിയിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആ രൂപം കൊടുത്ത ആ സർക്കാർ പറയുന്നു ഈ സംഘടനയെ നിരോധിക്കണം, ഇത് തീവ്രവാദ സംഘടനയാണ്. എന്താണ് ലോകത്തെവിടെ നിന്നെങ്കിലും ഇസ്കോണിനെതിരെ അത്തരത്തിലൊരു ആക്ഷേപം ഉയർന്നിട്ടുണ്ട്? എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
ഒരു തീവ്രവാദ സംഘടന അത് ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നതുകൊണ്ട് തന്നെ അതിന് തീവ്രവാദ സംഘടനയാണോ അല്ലയോ എന്ന് ഏതൊരു സംഘടനയും നമുക്ക് വിലയിരുത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്ന തീവ്രവാദ സംഘടനകളുണ്ട്. അവർ പ്രധാനമായിട്ട് ശ്രമിക്കുന്നത് സമൂഹത്തിൽ അസ്ഥിരത ഉണ്ടാക്കുക, ഭീതി ജനിപ്പിക്കുക, ആൾക്കാരെ തട്ടിക്കൊണ്ടുപോവുക, നാശമുണ്ടാക്കുക, രാജ്യത്തിന് വലിയ രീതിയിലത്തേക്കുള്ള സാമ്പത്തികമായിട്ട് തളർത്തുന്ന രീതിയിലത്തേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുക, ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളാണ് അവർ ചെയ്യുക. അപ്പോൾ അതിന് പ്രത്യയശാസ്ത്രമുണ്ടായിരിക്കാം, മതമുണ്ടായിരിക്കാം, ഇതൊക്കെയായിരിക്കും അവരുടെ മാർഗങ്ങൾ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ പ്രത്യേകിച്ച് ഇസ്കോൺ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ അവരുയർത്തുന്ന ആവശ്യങ്ങൾ എന്നൊക്കെ പറയുന്നതിൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു അംശമുണ്ടോ എന്നുള്ള വളരെ ചെറിയൊരു ലിറ്റ്മസ് ടെസ്റ്റാണ് ഇതൊരു തീവ്രവാദ സംഘടനയാണോ അല്ലയോ എന്നതിനെപ്പറ്റി മനസ്സിലാക്കാനും ഒരു തീരുമാനത്തിലെത്താനും വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ചിന്മോയ് ദാസ് ഉൾപ്പെടെ ഇസ്കോൺ തന്നെ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില ആവശ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ആവശ്യമെന്ന് പറഞ്ഞാൽ അവിടെയുള്ള മൈനോറിറ്റീസ്, അവർ ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രമല്ല സംസാരിക്കുന്നത്, അവിടെയുള്ള മതപരമായിട്ടുള്ള മൈനോറിറ്റി വിഭാഗങ്ങളുണ്ട്. ഈ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് മതപരമായിട്ട് അവരിങ്ങനെയുള്ള കൊടിയ പീഡനം നേരിടുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു സ്പെഷ്യൽ ട്രിബ്യൂണൽ ഉണ്ടാകണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം.
ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളില്ലേ? നമ്മുടെ നാട്ടിൽ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള ആൾക്കാർക്ക്, മൈനോറിറ്റികളായിട്ടുള്ള ആൾക്കാർക്ക്, ഇവരൊക്കെ തന്നെ ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു ആക്രമണം നേരിടുന്നുണ്ടെങ്കിൽ അതിനെ ഫാസ്റ്റ് ട്രാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധിക നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടു, ഈ മോബ് ലിഞ്ചിങ് എന്ന് പറയുന്ന ഒരു കാര്യത്തിനെ കൂടി ഇതിലേക്ക് ചേർത്തുകൊണ്ട് അതിനൊരു സ്പെഷ്യൽ പ്രൊവിഷൻ പോലും നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയിൽ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ പീഡനം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും അവരെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു ട്രിബ്യൂണൽ ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുണ്ട്, ലോകത്ത് ഡെവലപ്ഡ് ആയിട്ടുള്ള ജനാധിപത്യപരമായി വിശ്വസിക്കുന്ന പല രാജ്യങ്ങളിലുമുണ്ട്. അത് ബംഗ്ലാദേശിലും വേണം എന്നാവശ്യപ്പെട്ടാൽ ആ ഒരു സംഘടന തീവ്രവാദ സംഘടനയല്ല ആകുന്നത്. നേരെ മറിച്ച് അതൊരു ഇൻക്ലൂസീവ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം എന്ന രീതിയിൽ അതിനെ കാണാൻ കഴിയുകയുള്ളൂ. രണ്ടാമത് അദ്ദേഹം ഉയർത്തുന്ന ഒരു മുദ്രാവാക്യം ഈ മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണമാണ്. നമ്മുടെ നാട്ടിലതുണ്ട്. നമ്മൾ ഈ ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന, നമ്മുടെ ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കുന്ന രാജ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ മൈനോറിറ്റീസിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനുള്ള ആക്ട് ഉണ്ട്. ഇപ്പോൾ S C S T atroci പിന്നെ പ്രിവെൻഷൻ ഓഫ് അട്രോസിറ്റീസ് ആക്ട് ഉണ്ട്. അതെത്ര നല്ല രീതിയിലാണത് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിന്, അത് മതമായിക്കോട്ടെ ഗോത്രമായിക്കോട്ടെ, മൈനോറിറ്റികളാണെങ്കിൽ അവർ സംരക്ഷിക്കപ്പെടണം എന്ന രീതിയിലത്തേക്കുള്ള നിർബന്ധ ബുദ്ധി കാണിക്കുന്നതൊന്നും തന്നെ തീവ്രവാദ പ്രവർത്തനമല്ല. നേരെ മറിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് മറ്റുള്ള പൗരന്മാർക്ക് തുല്യമായിട്ടുള്ള അവകാശങ്ങളോടുകൂടി ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. റൈറ്റ് ടു ലൈഫിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു ഡിമാൻഡ്. അല്ലെങ്കിൽ ഇസ്കോൺ എന്ന് പറയുന്ന സംഘടനയുടെ ഒരു ഡിമാൻഡ് ഇതാണ്. ഈ ഡിമാൻഡ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു സംഘടന എങ്ങനെ തീവ്രവാദി സംഘടനയാകും? പിന്നെ മൂന്നാമത്തെ അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ ഈ മൈനോറിറ്റി കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു മന്ത്രാലയം ഉണ്ടാകണം, ഒരു മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്ട്രി ഉണ്ടാകണം എന്നുള്ളതാണ്. ഇത് നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. തന്നെയുമല്ല, ഇത് നമ്മുടെ നാട്ടിൽ കേന്ദ്രത്തിലുണ്ട് എന്നുള്ളതല്ല, വിവിധ സംസ്ഥാനങ്ങളിലുണ്ട്. ഓരോ സ്ഥലത്തുമുള്ള മൈനോറിറ്റീസിന്റെ അവകാശങ്ങൾ, അവരുടെ കൺസേൺസ്, ഇതൊക്കെ അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. അപ്പം നമ്മുടേതിന് സമാനമായ രീതിയിൽ ഒരു ഇൻക്ലൂസീവ് സൊസൈറ്റി ഉണ്ടാകണം എന്ന താല്പര്യത്തോടു കൂടി കുറേയധികം ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സംഘടന തീവ്രവാദ സംഘടനയാവില്ല. പിന്നെ അദ്ദേഹം പറയുന്നത് എന്താണ്? ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രോപ്പർട്ടികളൊക്കെ തന്നെ സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഒരു ആവശ്യമുണ്ട്. അത് ഉയരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മൾ ഈ അടുത്തിടെ കണ്ടതാണ് ചിറ്റഗോങ്ങിലെ അല്ലെങ്കിൽ മെഹർപൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ക്ഷേത്രങ്ങളാണ് ആരാ ഈ ആരാധനാ കേന്ദ്രങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് ഇവർ ആക്രമിച്ച് നശിപ്പിക്കുന്നത്. അതിനു മുമ്പ് ഇസ്കോണിൻ്റെതായിട്ടുള്ള പല സ്ഥലങ്ങളിൽ, ദിനജ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവർ ആക്രമണം അഴിച്ചുവിടുന്നു. നൗഖാലി നമുക്കറിയാവുന്ന പേരുകളാണ്, ചരിത്ര നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നമുക്ക് ശക്തമായി അറിയാവുന്ന പേരുകളുള്ള ഈ പല സ്ഥലങ്ങളും അവിടെയാണ്.
അതെ,
ഇവിടെയെല്ലാം തന്നെ ഹിന്ദുക്കൾ അല്ലെങ്കിൽ മൈനോറിറ്റീസ് അല്ലെങ്കിൽ ഇസ്കോൺ ഒക്കെ തന്നെ ആക്രമണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങളിങ്ങനെ ആക്രമിക്കപ്പെടേണ്ടവരല്ല, ഞങ്ങൾക്ക് ഏറ്റവും മിനിമം മനുഷ്യനായിട്ട് ഇവിടെ ജീവിക്കുന്ന ബംഗ്ലാദേശിലെ പൗരന്മാരായിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കണം എന്ന് മാത്രം ഡിമാൻഡ് ചെയ്യുമ്പോൾ, അങ്ങനെ ഡിമാൻഡ് ചെയ്യുന്ന ഒരു സംഘടന തീവ്രവാദ സംഘടനയാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ഈ ഡിമാൻഡുകളെല്ലാം തന്നെ ദേശവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളായിരിക്കണം.
അപ്പോൾ മൈനോറിറ്റി സംരക്ഷണം എന്ന് പറയുന്നത് ദേശവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് എന്നാണോ ബംഗ്ലാദേശിലെ സർക്കാർ മനസ്സിലാക്കുന്നത്? മൈനോറിറ്റീസിൻ്റെ കൂടി താല്പര്യങ്ങൾ പരിഗണിക്കപ്പെടണം എന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ. പെർസെക്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ട്രിബ്യൂണൽ എന്നാണ്, അല്ലാതെ ഈ ഭൂമിയെല്ലാം ഞങ്ങൾക്ക് പതിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരു പ്രത്യേക നിയമം വേണം എന്നല്ല അവർ പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങൾക്കിവിടെ ജീവിക്കാനുള്ള അവകാശം, ഞങ്ങൾക്ക് പിന്നെ റൈറ്റ് ടു ലൈഫ് ഉണ്ടാകണം എന്ന് മാത്രമാണ് അവർ ആവശ്യപ്പെടുന്നത്. ആ ആവശ്യം എന്ന് പറയുന്നത് തീവ്രവാദമാണ് എങ്കിൽ എന്ത് തരത്തിലുള്ള കാഴ്ചപ്പാടാണ് ബംഗ്ലാദേശ് മുന്നോട്ട് വെക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം നമ്മൾ ഇസ്കോൺ തന്നെ നോക്കിയാൽ ഒരു കഴിഞ്ഞ ഒരു പത്ത് വർഷമെങ്കിലുമായിട്ട് തുടർച്ചയായിട്ട് ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് അവർ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭക്തി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീകൃഷ്ണനെ ഭജിക്കുന്ന അല്ലെങ്കിൽ ഹൈന്ദവമായിട്ടുള്ള ആരാധനകളിൽ വിശ്വസിക്കുന്ന, അതിൻ്റെ ആശയങ്ങളെ പ്രചരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന, മറ്റാർക്കും ദോഷം ചെയ്യാൻ പോകാതിരിക്കുന്ന ഒരു സംഘടന തീവ്രവാദ സംഘടനയാണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇത് ഒരുപക്ഷെ ഈ സംഘടനയെ നിരോധിക്കുകയും ആ സംഘടനയുടെ പ്രവർത്തനങ്ങളെ അവിടെ നിരുത്സാഹപ്പെടുത്തുകയും അതിനെ ശിഥിലീകരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അവിടെ മതത്തിനെ പിടിമുറുക്കുന്നതിന് വേണ്ടിയിട്ട്, ഭൂരിപക്ഷ മതം അതിനെ പിടിമുറുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സ്റ്റേറ്റിൻ്റെ കൂടി ഒരു താല്പര്യത്തിൻ്റെ പിന്നിലായിരിക്കും അത് നടക്കുക. അതല്ല എങ്കിൽ കോടതിയിലേക്ക് ഈ ഒരു വിഷയം പോകുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം എന്താണ്? ആ കുറ്റത്തിനുള്ള മതിയായ തെളിവുകൾ എവിടെയാണ്? ഇപ്പോൾ പല രീതിയിലുള്ള നറേറ്റീവാണ് നമ്മൾ കേൾക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു ആക്രമണം പല സ്ഥലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം ഓർഗനൈസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ബംഗ്ലാദേശിലെ ദേശീയ പതാകയെ ഡിസ്റെസ്പെക്ട് ചെയ്തു, കാവി പതാകകളൊക്കെ തന്നെ ഉയർത്തി എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇത് ഇദ്ദേഹം ചെയ്തുവെന്നോ ഇദ്ദേഹം ആവശ്യപ്പെട്ടിട്ടാണ് ഇത് ചെയ്തത് എന്നുമൊക്കെ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അവിടെ ഇല്ല താനും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സംഘടനയെപ്പറ്റി നമ്മൾ വിലയിരുത്തേണ്ടത് അവർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ എന്താണ് എന്നുള്ളതാണ്. ആ ആശയങ്ങൾ പറയുന്നതിൻ്റെ പേരിൽ അത് സ്വീകാര്യമായിട്ടുള്ള ഒരു ആധുനിക സമൂഹത്തിൽ, ജനാധിപത്യ ക്രമം നിലനിൽക്കേണ്ടുന്ന ഒരു സമൂഹത്തിൽ സ്വീകരിക്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ബംഗ്ലാദേശിൽ ഇപ്പോൾ ജനാധിപത്യമുണ്ടോ, ഏത് രീതിയിൽ വന്നിരിക്കുന്ന ഒരു സർക്കാരാണ് അവിടെ ഭരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണ് എങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഇതൊക്കെ തന്നെ തീവ്രവാദമായി തോന്നുന്നതിൽ അതിശയമില്ല. പക്ഷേ എനിക്ക് അത് പറയുമ്പോൾ പോലും ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയേണ്ടതായിട്ട് തോന്നുന്നുണ്ട്. അതായത് നമ്മുടെ രാജ്യം ഇതിനോട് എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ അടുത്ത കാലത്ത് ഒരുപക്ഷെ നമ്മുടെ വിദേശകാര്യ വകുപ്പ് ഒരു തീരുമാനമെടുത്തിട്ടുള്ളത് ഇത്രത്തോളം ശക്തമായിട്ടുള്ള ഒരു തീരുമാനം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം അവിടെ ഒരു ഹിന്ദുക്കളുടെ കേസിനെ മാത്രമല്ല പറയുന്നത്. നമ്മുടെ രാജ്യം അഡ്രസ്സ് ചെയ്യുമ്പോൾ അതിനെ മൈനോറിറ്റി പ്രോബ്ലം എന്ന രീതിയിലത്തേക്കാണ് പറയുന്നത്. ഇവരേതൊക്കെ രീതിയിലേക്കുള്ള പീഡനം അനുഭവിക്കുന്നു, കൊള്ളിവെപ്പ്, കൊള്ള, വീടുകൾ, അവരുടെ കടകളും അവരുടെ ബിസിനസ് സ്ഥാപനങ്ങളും അവരുടെ എല്ലാ പ്രോപ്പർട്ടികളും അവിടെ വാൻഡലൈസ് ചെയ്യാനായിട്ടുള്ള ശ്രമം നടക്കുന്നു എന്ന് പറയുന്നു.
അതെ
വീടുകളിൽ നിന്നും അവരുടെ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മോഷണം നടക്കുന്നതായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ക്ഷേത്രം, ആരാധനാമൂർത്തികൾ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ അതിനെ നശിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായതായിട്ട് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക സ്റ്റേറ്റ്മെന്റാണ്.
അപ്പോൾ അതിൻ്റെ അവസാനം നമ്മൾ പറയുന്നത് തന്നെ എന്താണ് എന്താണ് നമ്മുടെ താല്പര്യം എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ബംഗ്ലാദേശ് ചോദിക്കുന്നുണ്ട് പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യമെന്ന്. പക്ഷേ വളരെ കൃത്യമായിട്ട് ഇന്ത്യയുടെ ആ സ്റ്റേറ്റ്മെന്റിൽ അത് പറയുന്നുണ്ട്, safety and securities of Hindus and all other minorities എന്നാണ് പറയുന്നത്. സേഫ്റ്റിയും സെക്യൂരിറ്റിയും ഹിന്ദുക്കളുടേത് മാത്രമല്ല എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളുടേതും എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഒരു കാര്യം ആശയം, ആവിഷ്കാര സ്വാതന്ത്ര്യം തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം, പീസ്ഫുൾ അസംബ്ലി ആൻഡ് എക്സ്പ്രഷൻ, ഈ കാര്യങ്ങൾ കൂടി അവർക്ക് നടത്താനുള്ള സൗകര്യം ഉണ്ടാകണം എന്നാണ് പറയുക. അപ്പൊ അത് പറയുന്ന സമയത്ത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യമാണ് എന്ന് പറഞ്ഞാൽ ശരിയാണ്, ആഭ്യന്തര കാര്യമാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തിന് ഇത്തരത്തിലുള്ള ആഭ്യന്തര കാര്യങ്ങളിൽ പോലും ആക്രമണം അവിടുത്തെ ഭൂരിപക്ഷ മതവിഭാഗങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നമ്മൾ അതിനെ എന്ത് വിളിക്കുന്നത്? നമ്മൾ അതിനെ വിളിക്കുന്നത് ഇത് ഇന്ത്യൻ കൾച്ചറൽ സെന്റർ ഉൾപ്പെടെയുള്ള നമ്മുടെ സംസ്കാരത്തിനെ നശിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രവർത്തനം അവിടെ ഉണ്ടാകുന്നുണ്ട് എന്ന് നമ്മൾ പറയുന്നത് പോലും അതുകൊണ്ടാണ്. അപ്പം ഞാൻ ആ കാര്യത്തിൽ കാണുന്നത് ഒരുപക്ഷെ നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ പോലും ഇതുവരെ എടുത്തിരിക്കുന്ന സമീപനം ശരിയാണ്. പ്രത്യേകിച്ച് ബംഗാളിൽ ബി ജെ പിക്കാരായിക്കോട്ടെ, കോൺഗ്രസ്സുകാരായിക്കോട്ടെ, അവിടെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകരായിക്കോട്ടെ, ഇവരെല്ലാവരും തന്നെ അവിടെ ഇസ്കോണിനൊപ്പമാണ്, ചിന്മോയ് ദാസിനൊപ്പമാണ്, അതേപോലെ തന്നെ അവിടെയുള്ള ഹിന്ദുക്കൾക്കും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കും ഒപ്പമാണ്. അപ്പം ഞാൻ ഈ വിഷയത്തിൽ കാണുന്നത് ഏറ്റവും നല്ല രീതിയിലത്തേക്ക് നമ്മുടെ വിദേശകാര്യ വകുപ്പാണെങ്കിലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും ഇതുവരെ പ്രതികരിച്ചിരിക്കുന്നു. ഇനി ഒരുപക്ഷെ ഇസ്കോൺ എന്നുള്ള സംഘടന ആയതുകൊണ്ട് തന്നെ ലോകമെങ്ങും അവർക്ക് വേരുകളുള്ളത് കൊണ്ട് തന്നെ അവരെങ്ങും തന്നെ ഒരു തീവ്രവാദ സ്വഭാവം പ്രകടിപ്പിക്കാത്തത് കൊണ്ട് തന്നെ ബംഗ്ലാദേശിന് ഏകപക്ഷീയമായിട്ട് അവിടുത്തെ കോടതികൾക്കും സർക്കാരിനും ഒരു തീരുമാനമെടുത്ത് അവരെ നിരോധിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമാവില്ല. പ്രത്യേകിച്ച് ഇന്ത്യയെ പോലുള്ള രാജ്യവുമായിട്ടൊക്കെ വളരെ വലിയ ഡിപ്പെൻഡൻസ് ഉള്ള ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അത് എളുപ്പമാവില്ല എന്നുള്ളതാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്.
തീർച്ചയായിട്ടും വാസ്തവത്തിൽ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളുടെ വംശഹത്യ നടക്കുകയാണ് എന്ന് നമുക്കൊരർത്ഥത്തിൽ പറയാം. എന്തായാലും അവരുടെ മനുഷ്യാവകാശം സംരക്ഷിക്കാൻ, അത് സംരക്ഷിക്കപ്പെടണം. അത് സംരക്ഷിക്കാൻ തൊട്ടടുത്തുള്ള ഒരു വലിയ രാഷ്ട്രം, എല്ലാ അർത്ഥത്തിലും അവരെ താങ്ങി നിർത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രം ഭാരതമാണ്. ആ ഭാരതം മറ്റ് ലോകരാഷ്ട്രങ്ങൾ ഒത്തുചേർന്ന് ബംഗ്ലാദേശിൽ ഒരു സമാധാനം സ്ഥാപിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, അതിന് പ്രതീക്ഷിക്കാം. എത്രയും പെട്ടെന്ന് ചിന്മോയ് കൃഷ്ണദാസ് ജയിൽ മോചിതനാവുകയും അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ, അതിനുള്ള നിയമനിർമ്മാണങ്ങൾ നടക്കട്ടെ, അവിടുത്തെ ഈ അക്രമവും കൊള്ളയും കൊള്ളിവെപ്പും എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് നമുക്ക് കാത്തിരുന്ന് പ്രതീക്ഷയോടെ അതിനെ ആഗ്രഹിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.